ശരിക്കും പറഞ്ഞാൽ ഈ പൈൽസും ഫിഷറും ഫിസ്റ്റുലൊക്കെ ഇപ്പോൾ ഭയങ്കര കോമൺ ആണ്. അതായത് മോഷൻ ടൈറ്റ് ആകുന്നതനുസരിച്ച് അവിടെ അതായത് മലത്തിൽ നിന്ന് റീഅബ്സോർബ് ചെയ്യുകയാണ്, വാട്ടർ കണ്ടന്റ് ഇതാ റീഅബ്സോർബ് ചെയ്ത് കഴിഞ്ഞാൽ മോഷൻ ടൈറ്റ് ആവും. ടൈറ്റായി കഴിയുമ്പോഴത്തേനും അവിടെ ഒരു പ്രഷർ ഉണ്ടാക്കും, അതിൻ്റെ വെയിനൊക്കെ ബൾജാവും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്നാ സംഭവിക്കുന്നത് വെച്ചാൽ കൂടുതൽ പ്രഷർ അവിടെ വന്നു കഴിഞ്ഞാൽ വെയിൻ ബൾജായിട്ട് അത് പുറത്തേക്ക് തള്ളി വരുവോ അല്ലെന്നുണ്ടെങ്കിൽ ബ്ലീഡിങ് ഉണ്ടാകുമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് വരുന്നത്. ഇതിൻ്റെ പോലെ തന്നെയാണ് മലദ്വാരത്തിൻ്റെ ഭാഗത്ത് ഈ നമ്മുടെ ബ്ലേഡ് കൊണ്ട് വരയുന്ന പോലത്തെ നീറ്റലും ഇറിറ്റേഷൻസ് ഉണ്ടാവും. ഇതും ഈ മെയിൻ പ്രശ്നമാണ്. അപ്പം നമ്മൾ വെള്ളം കുടിക്കാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ഫാറ്റ് കഴിക്കാത്തത് കൊണ്ടോ അല്ലെങ്കിൽ പഴങ്ങളോ പച്ചക്കറിയോ കഴിക്കാത്തത് കൊണ്ടല്ല മോഷൻ ടൈറ്റ് ആകുന്നത്, പൈൽസ് ഉണ്ടാകുന്നതും. അത് ബാക്ടീരിയൽ പ്രശ്നമാണ്. ആ കുടലിലെ ബാക്ടീരിയകൾ ക്ലിയർ ആകാതെ നമ്മൾ എത്ര പഴം കഴിച്ചാലും എത്ര പച്ചക്കറി കഴിച്ചു എന്ന് പറഞ്ഞാലും ഒരിക്കലും ഈ പ്രശ്നം മാറില്ല. അതുകൊണ്ട് പൈൽസ് മാത്രം ട്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ അത് മാറില്ല. അന്നേരം സർജറി ചെയ്യുമ്പോൾ ക്ലിയർ ആവും. വിതിൻ 2 to 3 മന്ത്സിനുള്ളിൽ വീണ്ടും പഴയ ട്രാക്ക് തന്നെയാണ് വരുന്നത്, അതിനകത്ത് യാതൊരു സംശയവുമില്ല. പക്ഷേ കുടലിലെ ബാക്ടീരിയകൾ ട്രീറ്റ് ചെയ്താൽ ഓട്ടോമാറ്റിക്കായിട്ട് പൈൽസിന് നല്ല ചേഞ്ചസ് വരും.